ഇസ്രായേലിനെതിരെ യുദ്ധം അനിവാര്യമെന്നും വല്ലാതെ വൈകാതെ അത് ഉണ്ടാകുമെന്നുമാണ് ഇറാനിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. ഏതാനും ദിവസങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ഇതാണ് ചർച്ച ചെയ്യുന്നത്. ഏത് തരത്തിലാണോ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചത്, സമാനമായിരിക്കുന്ന ഒരു തിരിച്ചടി വല്ലാതെ വൈകാതെ തന്നെ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുമെന്നും അതിനു വേണ്ടിയിട്ടുള്ള ആയുധ ശേഖരങ്ങളും സംവിധാനങ്ങളും തങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതുമാണ്. ഏകദേശം 13,000-ത്തോളം ഇസ്രായേലി ചാര സംവിധാനത്തെ അല്ലെ ചാരന്മാരെ ഇറാനിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. അതിൽ അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് വളരെ കൃത്യമായിരിക്കുന്ന കുറേ രഹസ്യ വിവരങ്ങൾ അറിയാൻ വേണ്ടി സാധിച്ചു എന്നും ഇറാൻ പറയുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഭൂമിയിലെ ഏറ്റവും വിനാശകരമായിരിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഓരോരോ നിമിഷത്തിലും ഗസയിൽ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്ന ഭീകരമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടും ലോകം മൗനം പാലിക്കുന്നു. ആ പ്രവൃത്തിയിൽ നിന്ന് അവർ പിന്നോട്ട് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ളതും സുരക്ഷിതമായിരിക്കുന്ന അല്ലെങ്കിൽ സ്വതന്ത്രമായിരിക്കുന്ന ഒരു റിപ്പബ്ലിക്കായിരിക്കും തങ്ങൾ ഇസ്രായേലിന് നേരെ ഒരു വിഷയം ഉണ്ടാക്കാത്തൊരു സാഹചര്യത്തിലാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ഒരു കാര്യം ഞങ്ങൾ സ്ഥിരീകരിക്കുന്നു, യുദ്ധം ചെയ്താൽ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ജൂൺ 13 മുതൽ 25 വരെ നടന്ന 12 ദിവസത്തെ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്ന ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കീഴടക്കാൻ വേണ്ടി സാധിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ളതും അവർ ഈ പറയുന്ന ഊങ്കൊന്നും യഥാർത്ഥത്തിൽ ഇല്ല. അവർക്കെതിരെ യുദ്ധം ചെയ്താൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും. അത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ലെബനാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തിരുന്നു അന്ന് ഇസ്രായേൽ. പിന്നീട് നിരന്തരം ഇസ്രായേലിനെ അവർ ആക്രമിച്ചു കൊണ്ടേയിരുന്നു. ഗതിയില്ലാതെയാണ് അവരുടെ പ്രദേശത്തിൽ നിന്ന് ഏകദേശം 65-75% ഭൂപ്രദേശം ലെബനാൻ തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിച്ചത്. ശക്തമായിരിക്കുന്ന ഈ ലെബനാന്റെ പ്രതിരോധം മൂലവും ഇസ്രായേലിനെതിരെയുള്ള ആക്രമത്താലുമാണ്. അപ്പോൾ ആക്രമം നിരന്തരം നടത്തുന്നതിനപ്പുറമായ രീതിയിൽ ഏതെങ്കിലും വെടിനിർത്തൽ കരാർ വ്യവസ്ഥയോ അതല്ലെങ്കിൽ സമാധാനപരമായിരിക്കുന്ന എന്തെങ്കിലും സംവിധാനങ്ങളോ ഉണ്ടാക്കിയാൽ അത് അംഗീകരിക്കുന്ന ഒരു രാജ്യമല്ല ഇസ്രായേൽ എന്ന് പറയുന്നത്. അവർ നിരന്തരം ആക്രമിക്കുന്നവരാണ്. അക്രമത്തിന് അക്രമമല്ലാതെ മറ്റൊരു പോമയും തിരിച്ചടിയില്ല. ഇറാൻ ആക്രമിച്ച സമയത്ത് ഞങ്ങൾ മൗനം പാലിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇസ്രായേൽ പരാജയപ്പെടില്ലായിരുന്നു. ഇസ്രായേലാണ് യഥാർത്ഥത്തിൽ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാറുണ്ടാക്കുക, അങ്ങനത്തെ ഒരു നിലപാടുണ്ടാക്കുക. അത് അമേരിക്കയോട് പറഞ്ഞാൽ അമേരിക്കയാണ് പ്രഖ്യാപിച്ചതെന്ന് മാത്രം. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമത്തിൽ ഞങ്ങളെല്ലാം തളർന്നു പോയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുകയും ഇറാന്റെ 35% മിസൈലുകൾ ഇല്ലാതാക്കി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തു. ആ പറഞ്ഞ അവകാശപ്പെട്ട അന്നത്തെ രാത്രി തന്നെ അത് ശക്തമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രത്യാക്രമണം ഇസ്രായേൽ നേരെ തങ്ങൾക്ക് നടത്താൻ വേണ്ടി സാധിച്ചു, നടത്തി വിജയിപ്പിച്ചെടുക്കാനും സാധിച്ചു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, തീർച്ചയായിട്ടും ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, യുദ്ധം ചെയ്താൽ അമേരിക്കയെ പരാജയപ്പെടുത്താൻ സാധിക്കും. അമേരിക്ക തങ്ങൾക്ക് നേരെ അക്രമം നടത്തി. അക്രമം നടത്തിയ സമയത്ത് ഞങ്ങൾ മൗനം പാലിച്ച് പേടിച്ചിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും അക്രമത്തിൻ്റെ തുടർച്ച അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങൾ തിരിച്ചടിച്ചു. ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ഇറാന്റെ ഭാഗത്ത് ഉണ്ടായതോടുകൂടി അവർക്ക് മനസ്സിലായ ഒരു കാര്യം, മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ സർവ്വ സൈനിക താവളത്തെയും ആക്രമിക്കാൻ വേണ്ടി ഇറാന് സാധിക്കുമെന്നുള്ളതും ഈ മേഖലയിൽ എവിടെയും അമേരിക്ക സുരക്ഷിതമല്ല എന്നൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ യുദ്ധവിരാമം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും ഭീഷണിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മുസ്ലിം റിപ്പബ്ലിക്കായിരിക്കുന്ന പ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സമയത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവരുണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്ത് മരിച്ചു പോയിരിക്കുന്ന ആളുകളുടെ എണ്ണത്തിന് ഇപ്പോഴും കൃത്യമായിരിക്കുന്ന ഒരു കണക്ക് പോലുമില്ല. അതിശക്തമായിരിക്കുന്ന ഇടപെടലാണ് പാലസ്തീന് നേരെ പിന്നീട് എല്ലാ കാലങ്ങളിലും എല്ലാ സമയങ്ങളിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവസാനിക്കണം. അവരിപ്പോൾ ലെബനാനെ ആക്രമിക്കുന്നു, യമനെ ആക്രമിക്കുന്നു, ഇറാഖിനെ ആക്രമിക്കുന്നു, സർവ്വ മേഖല അവർക്ക് ഏതാണോ വിഷയമുള്ളത് ആ മേഖല ആക്രമിക്കുന്നു. ഏറ്റവും കൂടുതൽ സിറിയ ആക്രമിച്ചതിൻ്റെ സ്ഥിതി, സിറിയയിൽ ഭരണം മാറി പുതിയൊരു ഭരണ സംവിധാനം അധികാരത്തിൽ വന്നതിന് ശേഷവും ആ രാജ്യത്തിൻ്റെ അകത്തുള്ള ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട സൈനിക സംവിധാനത്തെ അവർ അപ്പാടെ തന്നെ തകർത്തു. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും സൈനിക കവചിത ഭാഗങ്ങളും സൈനിക ടാങ്കുകളും അടക്കം കൂട്ടത്തോടു കൂടി നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത്. എന്താ ഇതെന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അവർ ഏതൊരു മേഖലയിൽ കയറി കഴിഞ്ഞാലും തിരിച്ച് ആക്രമണം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രത്യാക്രമണം ഇല്ലെങ്കിൽ അവർ അടിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ അത്തരം ഒരു സംഭവങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ അവർ തിരിച്ച് ആക്രമിച്ചു കൊണ്ടേയിരിക്കണം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ശക്തമായിരിക്കുന്ന തിരിച്ചടിയിലൂടെ അവരെ തോൽപ്പിച്ചുകൊണ്ട് വിജയക്കൊടി പാറിക്കാൻ വേണ്ടി സാധിച്ചത് ഇറാനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇറാൻ പറയുന്ന കാര്യം, ഞങ്ങൾ സ്വരൂപിക്കുകയാണ്, ഞങ്ങൾ ഏകോപിപ്പിക്കുകയാണ്, സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം ആയുധപരമായിരിക്കുന്ന സംവിധാനങ്ങളെല്ലാം ഞങ്ങൾ ഏകോപിപ്പിച്ച് നിർത്തുന്നു. തീർച്ചയായിട്ടും ഇസ്രായേലിന് വല്ലാതെ വൈകാതെ തിരിച്ചടി ഉണ്ടാവുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാരണം അവർ പറയുന്നത് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നിരിക്കുന്നു. പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കപ്പെട്ട ഈ സർവ്വ രീതിയിലുള്ള കാര്യത്തെക്കുറിച്ചും ചോർന്നു പോയിരിക്കുന്നു. സാങ്കേതിക വിദ്യകളുടെ ചോർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇറാന്റെ ചാരന്മാർ ഇസ്രായേലിന് ചോർത്തിയതാണ് എന്നും പറയുന്നു. അപ്പോൾ എത്രയൊക്കെ ശക്തിയിലും എത്രയൊക്കെ ബലത്തിലും എത്രയൊക്കെ ദൂരപരിധിയിൽ നിന്നും ആക്രമിച്ചാലാണ് ഇസ്രായേലിന് നിർമ്മിതമായിരിക്കുന്ന അയൺ ഡോമിനെ തകർക്കാൻ പറ്റുക എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇറാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് വലിയ പരാജയം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഇസ്രായേൽ തന്നെ വിലയിരുത്തിയതാണ്. അപ്പോൾ അവർ ആദ്യാദ്യ ഘട്ടത്തിൽ, അവസാനത്തെ ഘട്ടത്തിലൊക്കെ, അതായത് യുദ്ധത്തിൻ്റെ 13-ാം തീയതി യുദ്ധം ആരംഭിക്കുന്നു, ഏകദേശം 18-ാം തീയതിക്ക് ശേഷം ഇറാൻ ചെയ്തിരിക്കുന്നത് ഏറ്റവും മോശപ്പെട്ട മിസൈലുകളെയാണ് ആദ്യം ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്.
അതായത് പഴക്കം ചെന്ന മിസൈലുകളും അതോടൊപ്പം തന്നെ മറ്റു രാജ്യത്തിന് വിൽപ്പന നടത്താൻ കഴിയാത്ത രീതിയിൽ ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലിനെയും എന്ത് ചെയ്തു, ഈ മേഖലയിലേക്ക് അയച്ചുകൊണ്ടേയിരുന്നു. അയൺ ഡോമിനെ സംബന്ധിച്ചിടത്തോളം മിസൈൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ശക്തിയുള്ളതാണെങ്കിലും ദൂരപരിധി ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഒക്കെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പരമാവധി അവരുടെ പ്രതിരോധ സംവിധാനത്തെ കാലിയാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തതിന് ശേഷമാണ് ശക്തമായിരിക്കുന്ന മിസൈലിനെ ഇറാൻ പിന്നീട് അയക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. അതിൽ അന്താളിച്ചു പോയി യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. ഇത്രയും ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഒടിഞ്ഞു തൂങ്ങിപ്പോയ ഒരു രാജ്യമായിട്ട് മാറി. 40,000 ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. 948-ലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരം ഒരു ഭീതിജനകമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടായത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന വിഷയം ഇപ്പോൾ വിലയിരുത്തുന്നത്, രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ വിലയിരുത്തുന്നത്, ഇറാൻ ഏറെക്കുറെ ഒരു കൂട്ടങ്ങൾ നടത്തുകയാണ്. ഇസ്രായേലിന് നേരെ ഇനി ഒരു തിരിച്ചടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു അവസാനത്തിൽ മാത്രമേ അത് എത്തൂ. അതിശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ ഇസ്രായേൽ അങ്ങനെ തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ ഇനി വല്ലാതൊന്നും താമസിക്കുകയില്ല എന്നുള്ളതാണ് നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം. ഇതിനെ എങ്ങനെ രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു രൂപ കാര്യങ്ങളൊന്നും ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലില്ല. ബഹ്റൈൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ വന്നിരിക്കുന്നതെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതെന്ത് ഉദ്ദേശമാണെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണെങ്കിലും ഈ അമേരിക്കയെ സംബന്ധിച്ചുള്ള അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് വലിയ നാശങ്ങൾ ഉണ്ടാവും എന്നതിനാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമുള്ള കാര്യമാകുകയും ചെയ്യും. മാത്രമല്ല, തങ്ങളുടെ രാജ്യത്തിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ ഒഴിഞ്ഞു പോകണം എന്നുള്ള ഒരു സാഹചര്യം അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ സാമ്പത്തിക രംഗത്തൊക്കെ വലിയ രീതിയിൽ അത് ബാധിക്കും എന്നുള്ളൊരു പേടിയും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.